ഇന്ന് നമുക്കൊരു christmas tree set ചെയ്താലോ? അപ്പം ഈ ഒരു മേക്കിംഗ് വീഡിയോ ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷെ അറിയാത്തവർ കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്കൊരു christmas tree അത്യാവശ്യം വലുപ്പത്തിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു christmas tree set ചെയ്യണമെന്ന്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം വിചാരിച്ചു ഒന്ന് സെറ്റ് ചെയ്യണം, പക്ഷെ പറ്റിയില്ല. അപ്പം ഇപ്രാവശ്യം നമ്മളിത് സെറ്റ് ചെയ്യാണ്. നമ്മൾ നാല് നാല് കമ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, ഒരേ വലുപ്പത്തിലുള്ള നാല് കമ്പുകൾ. അപ്പോൾ അതെടുത്തതിന് ശേഷം നമ്മൾ അതിന് താഴെ ഒരു ബക്കറ്റ് വെക്കുക, പഴയ ബക്കറ്റോ അല്ലെന്നുണ്ടെങ്കിൽ ബക്കറ്റിൻ്റെ അടപ്പോ എന്തായാലും മതി, ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് വെച്ച് നമ്മൾ താഴെ നന്നായിട്ട് വലിച്ച് കെട്ടുന്നുണ്ട്. അതുപോലെ മേളിലത്തെ അറ്റവും നമ്മൾ നാല് കമ്പും ചേർത്തിട്ട് ആ നാല് അറ്റവും ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകിൽ സെല്ലോ ടേപ്പോ അല്ലെന്നുണ്ടെങ്കിൽ കെട്ടിയാലും മതി, നമ്മുടെ കയറോ എന്തെങ്കിലും വെച്ച് കെട്ടിയാലും മതി. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ബേസ്, ആ ഒരു ബോഡി സെറ്റായിട്ടുണ്ട് christmas ട്രീയുടെ. പിന്നെ അതിന് മുകളിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പേപ്പർ വെച്ച് കവർ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ തുണി വെച്ച് കവർ ചെയ്യാം, അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് വേണമെങ്കിൽ കവർ ചെയ്യാം. പക്ഷേ നമ്മളിവിടെ ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ ജസ്റ്റ് ഗാർലൻഡ് വെച്ചിട്ട് കവർ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഗാർലൻഡ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ രണ്ട് ഗാർലൻഡ് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പം ഇപ്രാവശ്യം നമ്മൾ വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു പന്ത്രണ്ട്, ആദ്യം ഞങ്ങൾ വാങ്ങിച്ചത് അഞ്ച് ഗാർലൻഡായിരുന്നു. അതിനുശേഷം അതുകൂടാതെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ രണ്ട് ഗാർലൻഡ്, അത് കുറച്ച് വിഡ്ത്ത് കുറവുള്ള ടൈപ്പായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ ചെയ്ത് വന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം ആയപ്പോഴത്തേനും ഗാർലൻഡ് തീർന്നു. പിന്നെ നമ്മൾ വീണ്ടും അഞ്ച് ഗാർലൻഡ് മേടിച്ചു. അങ്ങനെ ടോട്ടൽ നമുക്ക് പന്ത്രണ്ട് ഗാർലൻഡായിരുന്നു നമ്മൾ വാങ്ങിച്ചത്. ഗാർലൻഡ് ചുറ്റുന്നതിന് മുന്നേ നമ്മൾ ആ ഒരു ട്രീയുടെ ബോഡി ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും പച്ച കളർ പേപ്പറോ ചാർട്ടോ അല്ലെന്നുണ്ടെങ്കിൽ പച്ച പെയിൻ്റ് അടിച്ച പേപ്പറോ അങ്ങനെ ആ ഒരു ഇതിൽ കവർ ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തുണിയോ പച്ച തുണിയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കവർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്രയും ഗാർലൻഡിൻ്റെ ആവശ്യം വരില്ല. കാരണം ഇടയ്ക്കൊക്കെ ഒന്ന് സ്പേസ് ഇട്ടാലും വലിയ കുഴപ്പമില്ല, പച്ച ആ ഒരു ഇത് കാണുമല്ലോ. അപ്പം ആ ഇതിപ്പം നമുക്ക് ഫുള്ള് കവർ ചെയ്യേണ്ടത് വന്നുകൊണ്ടാണ് ഇത്രയും ഗാർലൻഡ് ഈ ഒരു ലെങ്തിന് വന്നത്. അപ്പം നമ്മളിത് ഫുള്ള് കവർ ചെയ്തെടുക്കുകയാണ്. കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഡബിൾ സൈഡ് ടേപ്പില്ലേ, അപ്പോൾ അതാണ് നമ്മൾ ജസ്റ്റ് അങ്ങും ഇങ്ങുമൊക്കെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക അതിൻ്റെ അറ്റത്ത്. അതായത് ആ ഗാർലൻഡ് തുടങ്ങുന്ന സമയത്തും തീരുമ്പോഴും ആ ഒരു അറ്റത്തും നമ്മൾ എന്താ ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് സ്റ്റിക്ക് ചെയ്യുകയാണ് ചെയ്തത്. ഗാർലൻഡിന് നമുക്കായ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ വർഷം മേടിച്ച രണ്ട് സെയിം കടയിൽ നിന്നാണ് കഴിഞ്ഞ വർഷം മേടിച്ചതും ഈ വർഷം മേടിച്ചതും. കഴിഞ്ഞ വർഷം ഈ വർഷം മേടിച്ച ഗാർലൻഡിൻ്റെ, അതായത് വിഡ്ത്ത് കൂടുതലുള്ള ഗാർലൻഡിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്. വിഡ്ത്ത് കുറവുള്ള ഗാർലൻഡിന് ഇപ്പോൾ അവിടെ മുപ്പത് രൂപയാണ് ഈ വർഷം. ഇരുപത്തഞ്ചിനൊക്കെ കിട്ടുന്ന ഇടമുണ്ട്, പക്ഷെ നമുക്ക് ഇത്രയും റേറ്റിനാണ് നമ്മൾ എടുത്തത്. അപ്പം നാൽപ്പത് രൂപ വെച്ചിട്ടാണ് നമുക്കൊരു വിഡ്ത്ത് കൂടുതലുള്ള ഗാർലൻഡിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ രണ്ട് ദിവസമായിട്ടാണ് ഈ ഒരു ട്രീ കംപ്ലീറ്റ് ആക്കിയത്. അപ്പോൾ നമ്മൾ ഫുള്ള് ചുറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെക്കാൻ പോകുന്നത് എൽ ഇ ഡി ലൈറ്റാണ്. ഒരു ലൈറ്റ് വരുന്നത് അമ്പത് എൽ ഇ ഡി ലൈറ്റാണ്. അമ്പത് എൽ ഇ ഡി ലൈറ്റ് വരുന്നത് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് ആ റേഞ്ചാണ് വന്നത്. വന്നിട്ട് മൾട്ടി കളർ ലൈറ്റാണ്. അപ്പം ഇത് നമ്മൾ താഴേന്ന് ചുറ്റി മേളിൽ കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പം ഞാൻ ആദ്യം ലൈറ്റ് എടുത്ത് വെച്ചിട്ടാണ്, ലൈറ്റ് ചുറ്റി എടുത്തിട്ടാണ് ബാക്കി ഐറ്റംസൊക്കെ ഇതിനകത്ത് പ്ലേസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ സ്റ്റാർ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ടുണ്ട് മുകളിൽ. സ്റ്റാർ ജസ്റ്റ് ഇങ്ങനെയല്ല നമ്മൾ ലാസ്റ്റ് സെറ്റ് ചെയ്തത്, നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കി. പിന്നെ നമ്മൾ നമ്മൾ ഉണ്ടാക്കിയ റീത്ത്, christmas റീത്ത് ഉണ്ടല്ലോ, അതും വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ജസ്റ്റ് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടുനോക്കാം. അപ്പോൾ christmas അടുക്കാറായി, പക്ഷേ എങ്കിലും ലേറ്റായി എന്നറിയാം, എങ്കിലും പറയാണ് അടുത്ത വർഷമെങ്കിലും നിങ്ങൾക്ക് ഉപകരിക്കും. അപ്പം നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ ആ ഗിഫ്റ്റ് അതിനകത്ത് വെക്കുന്ന ഐറ്റംസ് ഇല്ലേ, ഗിഫ്റ്റും അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പം ഇതൊക്കെ നമ്മളിതിനകത്തേക്ക് തൂക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു അതിനകത്തേക്ക് ഒരു കമ്പി, നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സൊക്കെ മേടിക്കുമ്പം കിട്ടുന്ന നൂൽക്കമ്പി പോലത്തെ ഒരു സംഭവമില്ലേ, വളയ്ക്കാനൊക്കെ പറ്റും നമുക്കത്. അത് ഞാനിങ്ങനെ ചുറ്റിയെടുത്ത് അങ്ങനെയാണത് വെക്കുന്നത്. പിന്നെ നമ്മൾ ഈ റീത്തിനകത്തേക്ക് കണക്ട് ചെയ്യുന്നത് ഒരു നമ്മൾ നൂലിൽ നൂല് കെട്ടിയിട്ട് ഒരു അങ്ങനെ തൂക്കിയിടാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്നിട്ടത് കെട്ടിയിടുകയാണ് ചെയ്തത് ആ ഒരു ഗാർലൻഡിലേക്ക്. ഓരോ ഐറ്റംസായിട്ട് ഇതിനകത്തേക്ക് പ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഗിഫ്റ്റ് ഐറ്റംസൊക്കെ നമ്മൾ ആ നൂലിനകത്ത് കെട്ടിയിട്ട് അങ്ങനെയാണ്. പിന്നെ ഈ ഒരു ബോളുണ്ടല്ലോ, ഇതിങ്ങനെ നമുക്ക് ഊരാൻ പറ്റുന്ന ടൈപ്പാണ്. അപ്പോൾ അതിങ്ങനെ ഒരു ഇട്ട് ആ ഗാർലൻഡിലോട്ട് അടുപ്പിച്ച് വെച്ചിട്ട് ക്ലിപ്പ് ചെയ്യുക, അത്രേ ഉള്ളൂ. ബാക്കി ഐറ്റംസൊക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇതിനകത്തേക്ക് തൂക്കിയിടുക. ആ കമ്പി ഉള്ളതുകൊണ്ട് നമുക്ക് എളുപ്പമാണ് അതിനകത്തേക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ അതിനകത്ത് നൂല് വെച്ചിട്ട് നമുക്ക് കെട്ടാൻ ഭയങ്കര പാടാണ്. ഇതിനകത്ത് നമ്മൾ ഓരോന്നായിട്ട് പ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കമ്പിക്ക് വരെ, അതായത് ആ നൂൽക്കമ്പി കെട്ടിയില്ലേ നമ്മൾ കണക്ട് ചെയ്യുന്നത്, അതിന് വരെ നൂല് കുറച്ചുകൂടെ വലിയ നൂല് കെട്ടി അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇതിനകത്ത് ഉണ്ടാകുന്ന ഗോൾഡൻ ത്രെഡ് വെച്ചിട്ട് ഇതിൽ കണക്ട് ചെയ്യാൻ ഭയങ്കര പാടാണ്. നമ്മൾ അല്ലാത്ത ട്രീ ആണെന്നുണ്ടെങ്കിൽ, നമ്മൾ അല്ലാതെ വാങ്ങിക്കുന്ന ട്രീ ഇല്ലേ, റെഡിമെയ്ഡ് ട്രീ, അതാണെങ്കിൽ വലിയ കുഴപ്പമില്ല, അതിൽ നമുക്ക് കണക്ട് ചെയ്ത് കണ അങ്ങോട്ട് ഇടാൻ പറ്റും അതിനെ ബ്രാഞ്ചസിൽ. പക്ഷേ ഇതിനകത്ത് ഇടാൻ ഭയങ്കര പാടാണ്. അപ്പം നമ്മളിതെല്ലാം അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഈ ഡെക്കറേഷൻസ് ഐറ്റംസ് എല്ലാം നമ്മൾ കഴിഞ്ഞ വർഷം വാങ്ങിച്ചിട്ടുള്ള ഐറ്റംസാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഇപ്രാവശ്യം അത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഒരു വർഷം മേടിച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു കുറേ നാളത്തേക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ നമുക്ക് ഓരോ വർഷവും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും, റീയൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇത് സൂക്ഷിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ, കാരണം ഓരോ വർഷം കഴിയുന്നതോറും ഇതിന് റേറ്റും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ടോപ്പിൽ നമ്മൾ സാന്റ വെക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഒരു സ്റ്റാറ് വെക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഡെക്കറേഷൻ വരുന്നത്. ഞാൻ മൂന്ന് സൈഡ് മാത്രമേ ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളൂ, ബാക്കിലത്തെ സൈഡിൽ ഡെക്കറേഷൻ ചെയ്തിട്ടില്ല.
മൂന്ന് സൈഡിലാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമേ നമ്മൾ ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ലൈറ്റ് നമ്മൾ ബാക്കിലും ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റാർ നമ്മൾ പ്ലേസ് ചെയ്യുകയാണ്. സ്റ്റാർ ഞാൻ പലതവണ ഇങ്ങനെ വെച്ച് നോക്കി. അപ്പം ഏതാണ് ഏറ്റവും നല്ല, അത് കുത്തി വെച്ച് നോക്കുകയായിരുന്നു. അപ്പം അതത്രയും ഇതായിട്ടിരിക്കുന്നില്ല. പിന്നെ ഞാൻ സ്റ്റാറിനുള്ളിൽ കുറച്ച് എൽ ഇ ഡി ലൈറ്റ് ഉണ്ടല്ലോ, നമ്മൾ ചെറിയ ബട്ടൺ ലൈറ്റ് അത് വെച്ചിട്ടുണ്ട് ബാറ്ററിയിലുള്ള. അപ്പം അത് അകത്ത് കയറ്റി വെച്ചിട്ടുണ്ട് ആ ചെറിയ സ്റ്റാറിൽ. അപ്പോൾ അത് നമുക്ക് ബാറ്ററിയിൽ വെക്കാം. മറ്റേത് നമ്മൾ പ്ലഗ് കുത്തുകയാണ് ചെയ്യുന്ന ലൈറ്റ്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ christmas ട്രീയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇത് ഏകദേശം ഒരു ത്രീ ഫീറ്റിനെക്കാട്ടി കൂടുതൽ ഉയരമുണ്ട്. അപ്പം ഈ ഒരു ട്രീ അല്ലാണ്ട് നമ്മൾ മറ്റേ റെഡിമെയ്ഡ് ട്രീ മേടിക്കുകയാണെങ്കിൽ നല്ല റേറ്റ് ആകും. അപ്പം ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം ചെയ്യാനും പറ്റും, നമുക്കിത് കുറേ നാൾ അടുത്ത കുറേ വർഷം യൂസ് ചെയ്യാനും പറ്റും. ഇത് നല്ലവണ്ണക്ക് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നല്ലപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, കുറേ നാൾ കുറേ വർഷം യൂസ് ചെയ്യാം. അപ്പം ഞാനിതിന് വന്നിട്ടുള്ള റേറ്റ് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. ഫുൾ എമൗണ്ട് കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും കൂടെ ഉള്ളത്.
അപ്പം ഇതാണ് നമ്മുടെ christmas tree. അപ്പം നമ്മുടെ ലൈഫിൽ ഫസ്റ്റിലത്തെ christmas tree ആണ് ഇതെന്ന് പറയുന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു christmas tree ഉണ്ടാക്കുന്നത്. ഭയങ്കര ഡ്രീമായിരുന്നു ഇങ്ങനെ ഒരു christmas tree, ഇങ്ങനെയുള്ള ഒരു christmas tree ഡെക്കറേറ്റ് ചെയ്യണം. പുൽക്കൂടൊക്കെ പണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും christmas tree നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം christmas tree ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു ഫോട്ടോഷൂട്ടിൽ ഒതുക്കേണ്ടി വന്നായിരുന്നു.
നമ്മൾ സ്റ്റാറിലും ഒരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്, ഒരു ബട്ടൺ ലൈറ്റ് അങ്ങനത്തേത്. അപ്പം നമ്മുടെ ടോട്ടൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് നമ്മൾ ഈ വർഷം വാങ്ങിച്ചിട്ടുള്ള ഐറ്റംസ് ആദ്യം നമ്മൾ മുന്നൂറ്റി പത്ത് രൂപയുടെ ഐറ്റംസാണ് മേടിച്ചത്. ലൈറ്റും ഗാർലൻഡും എല്ലാം കൂടെ റേറ്റ് വന്നിട്ട് ടോട്ടൽ ബില്ലായിരിക്കുന്നത് മുന്നൂറ്റി പത്ത് രൂപയായിരുന്നു. പിന്നെ നമ്മൾ എക്സ്ട്രാ ഇരുന്നൂറ് രൂപയുടെ വീണ്ടും ഗാർലൻഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇരു മുന്നൂറ്റി പത്തും ഇരുന്നൂറ് അഞ്ഞൂറ്റി പത്ത് രൂപയാണ് നമുക്ക് ഈ ഈ വർഷം ചിലവായ റേറ്റ് എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു നമുക്ക് ടോട്ടലായിരുന്നത്. അപ്പോൾ ടോട്ടൽ നമ്മൾ ആയിരം രൂപയുടെ christmas tree ആണ്. പിന്നെ നമുക്ക് എക്സ്ട്രാ വന്നിട്ടുള്ള ഇത് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ള സാധനങ്ങളാണ്. നമ്മുടെ ആ ലൈറ്റ്, ആ സ്റ്റാറിനകത്തിട്ട ലൈറ്റും പിന്നെ double side tape, cello tape, അതെല്ലാം കൂടെ അതൊക്കെ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഐറ്റംസാണ്. അപ്പോൾ ടോട്ടൽ നമുക്ക് ഇപ്പോൾ ഈ വർഷം ചിലവ് വന്നേക്കുന്നത് അഞ്ഞൂറ്റി പത്ത് രൂപയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തേത് നാനൂറ്റി തൊണ്ണൂറ്. അങ്ങനെ ടോട്ടൽ ആയിരം രൂപയ്ക്കുള്ള ഒരു christmas ട്രീ ആണിത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വർഷം നിങ്ങൾക്കിത് ചിലപ്പം ലേറ്റായി പോയി കാണും. അപ്പോൾ അടുത്ത വർഷം നിങ്ങൾ save ആക്കി വെച്ചോ. ഇത് ഈ ഒരു ഇത് മേക്കിംഗ് വീഡിയോ അറിയാത്തവർക്ക് ഇതൊരു ഉപകാരമായിരിക്കും. Thank.